Welcome to Garam Masala, the magic spices of cooking. Muringakka Mezhukkupuratti. ഇന്ന് നമുക്ക് മുരിങ്ങക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതും ഹെൽത്തിയുമായ ഒരു സൈഡ് ഡിഷാണിത്. ഇതിനുവേണ്ടി നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് 1 കപ്പ് സവാള, 3 പച്ചമുളക്, 4-5 അല്ലി വെളുത്തുള്ളി ഇവയൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചതാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാളക്ക് പകരമായി ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ garam masala, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. എരിവ് അധികം വേണ്ടവർക്ക് മുളക് പൊടി അധികം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മുരിങ്ങയ്ക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 5 മീഡിയം സൈസ് മുരിങ്ങയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് 3 ഇഞ്ച് നീളമുള്ള പീസുകളാക്കി മുറിച്ചെടുക്കണം. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് മസാലയുമായി നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അടുത്തതായി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മുരിങ്ങയ്ക്ക വെന്ത് വരേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാൻ അടച്ചു വെക്കാം. ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. 6 മുതൽ 8 മിനിറ്റോളം എടുക്കും മുരിങ്ങയ്ക്ക വെന്ത് വരാൻ. ഓവർ കുക്ക് ആകരുത്. ഇപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക കുക്കായി വന്നിട്ടുണ്ട്. വെള്ളം അധികമുണ്ടെങ്കിൽ നമുക്ക് പാൻ തുറന്നു വെച്ച് വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി മുരിങ്ങയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.